Hi hello welcome to my YouTube channel. നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോൾ BiggBoss season seven നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ആ ഒരു ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ മോർണിംഗ് ടാസ്കിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കൊടുത്തിരുന്ന ടാസ്ക് എന്ന് പറഞ്ഞാൽ രാവിലെ മോർണിംഗ് ടാസ്ക് എപ്പോഴും എല്ലാ ബിഗ് ബോസിലും ഒക്കെ ഉള്ളതാണല്ലോ. അതുപോലെ കൊടുത്ത സമയത്ത് ബിഗ് ബോസ് അവരോട് ആവശ്യപ്പെട്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിന് ഒരു പേര് കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റൻസിനും ഒരു പേര് കൊടുക്കുക, ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിന് ഓമന പേര്, ഇഷ്ടമില്ലാത്തവർക്കും ഒരു പേര് കൊടുക്കണമെന്നാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യം വന്നപ്പോൾ അക്ബർ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി Renu sudhi എന്ന് പറയുന്ന വേറൊരു മത്സരാർത്ഥിക്ക് കൊടുത്ത പേര് SEPTIC TANK എന്നാണ്. അപ്പം അവരുടെ മുഖം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. അവർ ചൂളിപ്പോയെന്ന് തന്നെ പറയാം. അവർ ഒരുപാട് വിഷമിച്ചു ആ ഒരു പേര് കേട്ടതിന് ശേഷം. അവർക്ക് ഭയങ്കര വിഷമമായി പോയെന്ന് അവർ കോ കണ്ടസ്റ്റനോട് കണ്ടസ്റ്റൻസിനോട് പിന്നെ വന്നിരുന്ന് അകത്ത് വന്നിരുന്ന് പറയുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരു മത്സരാർത്ഥിയെ അത്രയ്ക്കും അധിക്ഷേപിച്ച് പറയാനും മാത്രം ഒന്നുമില്ല. കാരണം അവർ പുറത്തെങ്ങനെയാണെന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പുറത്തവർ ഒരുപാട് അധിക്ഷേപം, ഒരുപാട് ഇതുവരെ ആരും കേട്ടിട്ടില്ലാത്ത പോലുള്ള പല കാര്യങ്ങളും അവർ കേൾക്കുന്നുണ്ട്. ഒരു വിധവയാണ്, ഒരു അമ്മയാണ്, ഒരു സ്ത്രീയാണ്. അവർ പല രീതിയിലും പല കാര്യങ്ങളും അവർ കേൾക്കുന്നുണ്ട്. കുറച്ചൊക്കെ അവരുടെ ബുദ്ധിമോശം, ഇല്ലെങ്കിൽ അവർ ചെയ്തു കൂട്ടിയ, അറിയാതെയോ അറിഞ്ഞോ ചെയ്തു കൂട്ടിയ കുറച്ച് വിവരക്കേട് കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങൾ ഒക്കെ കൊണ്ടായിരിക്കാം. പക്ഷേ എന്നാലും അവരൊരു സ്ത്രീയാണ്, അവരാരെയും അത്രയ്ക്ക് അങ്ങോട്ട് ഉപദ്രവിക്കുന്നൊന്നും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അവരാരെയാണ് ഉപദ്രവിക്കുന്നത്? അവർ സ്വയം എന്തൊക്കെയോ ചെയ്യുന്നു എന്നല്ലാതെ ഒരു മനുഷ്യർക്ക് ഉപദ്രവം വരുന്ന രീതിയിൽ അവരൊന്നും ചെയ്യുന്നില്ല. അവർക്ക് സ്വയം എന്തെങ്കിലും നാശം വരുന്ന രീതിയിലാണ് അവർ ചെയ്തു കൂട്ടിയിട്ടുള്ളത്, അല്ലാതെ അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നൊന്നുമില്ല. എന്തായാലും അവരൊരു മത്സരാർത്ഥി എന്ന രീതിയിൽ അവിടെ ഒരു പുതുമയോടെയാണ് ചെന്നിരിക്കുന്നത്. അപ്പോൾ അവരെ SEPTIC TANK എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാനും മാത്രമൊന്നും അവരവിടെ ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവർ തിരിച്ച് Renu sudhi ആണെങ്കിലും തിരിച്ച് ആ ഒരു വ്യക്തിക്ക് തന്നെ പേര് കൊടുത്തത് വേട്ടപ്പട്ടി എന്നാണ്. അപ്പോൾ വേട്ടപ്പട്ടി ഏതായാലും SEPTIC TANKിൻ്റെ അത്രയൊന്നും മോശം ഒരു പേരൊന്നും ആണെന്നും ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ഇദ്ദേഹം ആദ്യം SEPTIC TANK എന്ന് പറഞ്ഞതിന് ശേഷമാണ് വേട്ടപ്പട്ടി എന്നുള്ളൊരു പേര് Renu sudhi അയാൾക്ക് കൊടുത്തത്. Renu sudhi ഏതായാലും SEPTIC TANK എന്നുള്ളൊരു പേര് കേട്ടിട്ട് ഒരുപാട് വിഷമിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. ആരെയും അങ്ങനെ അത്രയ്ക്ക് അധികം അധിക്ഷേപിക്കാനൊന്നും പാടില്ല. എന്തിനാ വെറുതെ, അതൊരു ഗെയിമല്ലേ. അപ്പോൾ ഗെയിമിനെ ഗെയിമായിട്ട് കണ്ടിട്ട് ആ രീതിയിലൊക്കെ പറഞ്ഞാൽ പോരെ. പുറത്ത് അവരങ്ങനെയാണെന്ന് വെച്ചിട്ട് പുറത്തുള്ള ആൾക്കാർ ഇതൊക്കെ കേട്ട് സന്തോഷിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ടൊരു പേര് കൊടുക്കുന്നതൊക്കെ തെറ്റായിട്ടാണ് തോന്നുന്നത്. എന്നിരുന്നാലും ഇതൊരു ഗെയിമാണ്, എല്ലാം ഗെയിമായിട്ട് തന്നെ കാണാം എന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. ഇപ്പോൾ എല്ലാ കാര്യത്തിനെയും നമുക്കങ്ങനെ കുത്തിപ്പൊക്കി വലിയൊരു ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിരുന്നാലും പറയണമെന്ന് തോന്നി. കാരണം ആ ഒരു സ്ത്രീ ആ ഒരു പേരിൻ്റെ പേരിൽ അവിടെ വിഷമിക്കുന്നത് കണ്ടപ്പോൾ ഇതിനെ പറ്റിയിട്ടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. പിന്നെ അക്ബർ വന്നിട്ട് അയാൾക്ക് പിന്നെ ഫീൽ ചെയ്തെന്ന് തോന്നുന്നു, ഞാനങ്ങനെ ആ ഒരു സ്ത്രീയെ അപമാനിച്ചതില്ലെങ്കിൽ അവരതിൽ വിഷമിക്കുന്ന കണ്ടപ്പോൾ ഇയാളുടെ മനസ്സ് വിഷമിച്ചെന്ന് തോന്നുന്നു. അയാൾ ബിഗ് ബോസിൽ ക്യാം ബിഗ് ബോസിനോട് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആ ചേച്ചിയോട് സോറി പറയാൻ തയ്യാറാണ്, ഞാൻ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ അറിയാതെ പറഞ്ഞു പോയതാണ്, പുള്ളിക്കാരത്തി വേസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉപമിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ സോറി പറയാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഈക്വലി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പുള്ളിക്കാരൻ ആ പുള്ളിയുടെ തെറ്റ് മനസ്സിലാക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ അതും ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം അവിടെ നടന്നു, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ആരെയും നമ്മൾ അധിക്ഷേപിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. അവരുടെ പുറത്തുള്ള എന്താണ് അവർ പുറത്ത് എന്തായിരുന്നു, ഇല്ല പുറത്ത് അവരെ എങ്ങനെയാണ് ആളുകൾ കണ്ടുകൊണ്ടിരുന്നത്, എന്തെല്ലാം അധിക്ഷേപങ്ങളാണ് അവർ അവിടെ കേട്ടുകൊണ്ടിരുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഗെയിമിൽ വന്നിട്ട് അവർക്കെതിരെ തിരിയേണ്ട കാര്യമോ ഇല്ലെങ്കിൽ പ്രേക്ഷകരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയേണ്ട കാര്യമോ ഇല്ല. അവിടെ എന്താണ് അവർ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കേണ്ട ആവശ്യമുള്ളായിരുന്നു എന്ന് തോന്നി. അവരുടെ വിഷമം കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ചെയ്തതാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye.